പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൺമണിയുടെ കാര്യത്തിൽ താനെടുത്ത തീരുമാനം തന്നെയാണ് നടക്കുക എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ആന്റിയമ്മ. ഇത് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇനി എന്തു ചെയ്യും എന്ന് അവർ ആലോചിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയമാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. തിരികെ ജയിലിൽ നിന്ന് എത്തുകയാണ് ഇപ്പോൾ കൃഷിന്റെ ചേട്ടൻ ബലരാമന്റെ ഈ തിരിച്ചുവരവ് ഇതോടെ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കുകയാണ്. ബലരാമൻ തിരികെ എത്തിയതിനെ തുടർന്ന് ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ സാഗറിനെ. അപ്രതീക്ഷിതമായ ഈ വരവ് സാഗറിനെ ഒന്ന് ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ സാഗർ, നീ എന്തിനാടാ വീണ്ടും ഇവിടേക്ക് വന്നത്? നിന്നെ കണ്ടുപോകരുത് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞതല്ലേ? എന്താ നീ അത് മറന്നോ? എന്താടാ നിന്നോടല്ലേ ഞാൻ ചോദിക്കുന്നേ? കാര്യങ്ങൾ നിനക്ക് ചോദിച്ചാൽ ഉത്തരം പറഞ്ഞൂടെ? ഞാൻ ഇവിടേക്ക് വന്നത് പ്രശ്നമുണ്ടാക്കുന്നതിന് വേണ്ടിയല്ല. നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ശരിയാണ്, എൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. ഞാനത് സമ്മതിക്കാൻ തയ്യാറാണ്. ഞാൻ ഒരുപാട് നിങ്ങളെ ഉപദ്രവിച്ചിട്ടുമുണ്ട്, അതും സത്യമാണ്. പക്ഷേ നിങ്ങൾ കരുതുന്ന പോലെ കൺമണിയെ തട്ടിക്കൊണ്ടുപോയത് ഞാനല്ല, അത് മറ്റാരോ ആണ്. അതെനിക്ക് തെളിയിക്കണം. അതിനുവേണ്ടി തന്നെയാണ് ഞാനിപ്പോൾ ഇവിടേക്ക് വന്നിട്ടുള്ളത്. നിന്റെ ഒരു തെളിവും ഞങ്ങൾക്ക് വേണ്ട. ഇനി നിന്നെ ഞങ്ങളുടെ കൺമുന്നിൽ പോലും കാണരുത് എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നിന്നെ പോലെയുള്ള ഒരു ചതിയന്റെ കൂടെ ഇത്രയും കാലം കഴിഞ്ഞതിൽ ഞങ്ങൾ ലജ്ജിക്കുന്നു എന്നതാണ് സത്യം. ഒരിക്കലും നിന്നെ ഞങ്ങൾ ഇങ്ങനെ ആവുമെന്ന് കരുതിയിരുന്നില്ല. സ്വന്തം മകനെ പോലെ അല്ലേടാ ഞാൻ വളർത്തിയത്. എന്നിട്ടാണോടാ നീ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയത്? ഇതോടെ സാഗറിന്റെ കാൽക്കൽ വീണ് മാപ്പ് പറയുകയാണ് ബലരാമൻ. അച്ഛാ, എന്നോട് ക്ഷമിക്കണം. ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് എനിക്കറിയാം. പക്ഷേ അതൊന്നും അറിഞ്ഞുകൊണ്ടായിരുന്നില്ല. എന്നോട് ക്ഷമിക്കച്ചാ. ഇതോടെ സാഗർ, ഛീ ഇറങ്ങടാ, നിന്നെ എൻ്റെ മുന്നിൽ കണ്ടുപോകരുത്, നിന്നെ ഇനി വഴിക്ക് വന്നു പോകരുത്, പറഞ്ഞില്ലെന്ന് വേണ്ട, കള്ളൻ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. ഇതോടെ സുജയെ നോക്കിക്കൊണ്ട് ബലരാമൻ, അമ്മേ എന്നോട് ക്ഷമിച്ചുകൂടെ? എൻ്റെ ഭാഗത്ത് നിന്ന് വന്ന തെറ്റിതിരുത്താൻ എനിക്ക് ഒരു അവസരം കൂടി തന്നുകൂടെ?
അമ്മയുടെ മകനല്ലേ ഞാൻ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് സുജയാകെ കരഞ്ഞുപോയിരിക്കുകയാണ്. പക്ഷേ നിരാശയായിരുന്നു ബലരാമന്റെ മുന്നിലേക്ക് കടന്നു വരുന്നത്. ഇതിനിടയിൽ കൃപയെ ചികിത്സയ്ക്ക് കൊണ്ടുപോയതിനെ തുടർന്ന് കൃപ ഇപ്പോൾ മാറ്റങ്ങളുടെ വഴിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. കൈകളുടെയും കാലുകളുടെയും സ്വാധീനം കൃപ വീണ്ടെടുത്തതിനെ തുടർന്ന് പയ്യെ പയ്യെ നടന്നു തുടങ്ങുകയാണ്. ഇത് കാണുന്നത് വീട്ടിലുള്ള എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നു. കൃപ ഇതോടെ അവരെ വന്ന് കെട്ടിപ്പിടിക്കുകയും, അമ്മേ എനിക്കിപ്പോൾ നടക്കാൻ പറ്റുന്നുണ്ട്, ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. ഇതോടെ സാഗർ കൃപയെ കെട്ടിപ്പിടിക്കുകയാണ്. നീ ജീവിതത്തിലേക്ക് മടങ്ങി വരും, പണ്ടത്തെ പോലെ ഒരു പൂമ്പാറ്റയെ പോലെ നീ ഇവിടെ ഓടിച്ചാടി പറന്നു നടക്കും. ആ ഒരു ദിവസത്തിനായിട്ടാണ് അമ്മയും അച്ഛനും ഇവിടെ കാത്തിരിക്കുന്നത്. പഴയ സന്തോഷം ഈ കുടുംബത്തിലേക്ക് കടന്നു വരിക തന്നെ ചെയ്യും എന്ന് എനിക്കുറപ്പുണ്ട്. ആ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഇപ്പോൾ ഞാൻ കാത്തിരിക്കുന്നത്. വരും, അങ്ങനെ ഒരു ദിവസം എന്തായാലും വരും, എനിക്ക് അതിൽ യാതൊരു സംശയവുമില്ല. കൺമണി ഈ കാര്യങ്ങൾക്ക് കൂടെയുണ്ടാകും എന്ന് തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത് എന്ന് സാഗർ പറയുകയാണ്. പക്ഷേ അത് ആന്റിയമ്മയ്ക്ക് തീർത്തും ഇഷ്ടമാകുന്നില്ല. ഇതോടെ ആന്റിയമ്മ പ്രതികരിക്കുന്നതിന് തയ്യാറാകുന്നുവെങ്കിലും ഇതിനിടയിൽ വിവാഹം നടത്തുകയാണ് വേണ്ടത് എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന ആന്റിയമ്മ കൃഷിന്റെയും മാനസിയുടെയും കാര്യത്തിൽ തീരുമാനമുണ്ടാക്കണം എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.